അത് വന്നു.
Okay, K K B push ചെയ്തു ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ fitting. Okay, K K B on foot ഇവിടെ ഇറങ്ങിയിരിക്കുന്നു.
K K B on foot ഇവിടെ.
കേക്കണ്ണാ
ഫൈറ്റായ
ഓൺ ഫുട്ടിൽ നിന്ന് കളിക്കുകയാണ് K K B.
തുടങ്ങി അണ്ണാ. സ്ക്രീൻ ഷെയർ ചെയ്യാം അണ്ണാ. അണ്ണാ
ടി വി ഇവിടെ ഓൺ ഫുട്ട് ഇറങ്ങി.
Okay, counter fire ഇറങ്ങി. ഓക്കെ, കൗണ്ടർ ഫയർ ചെയ്യുന്നു. ഓ നൈസ് അടി. Okay, one thirty five watching case. Like ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട്. ഓ ഇല്ലവൻ അവനെ പുഷ് ചെയ്യണോ? അല്ല, ചെയ്യുന്നില്ല.
കൊടുക്കണ്ടേ?
ഇല്ല, കെ കെ ബിയുടെ ഇല്ല.
ഉം ഇല്ല. ഓക്കെ, കെ കെ ടി വിയുടെ ഒരു വെഹിക്കിൾ മാത്രമായിട്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്. റൊട്ടേഷൻ എടുക്കാൻ തോന്നുന്നു. ടി കെ ടി വി ഇവിടെ തന്നെ കളിക്കുകയാണ് ഓൺ ഫുട്ട്.
ചാറ്റ് നടന്നോ? സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ടാവുന്നല്ലോ അല്ലേ?
കെ കെ ബി ഇവിടെ ഓൺ ഫുട്ട് ഇറങ്ങിയിട്ടുണ്ടേ.
Thank you so much for the hundred. എന്നാ ഈ ഗോൾ എനിക്ക് വേണം.
കെ കെ ബി ഇവിടെ ഇവിടെ ഓൺ ഫുട്ട് ഇറങ്ങിയൊരു ഫയറിങ്ങിന് ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല.
ഓക്കെ ഓക്കെ സെറ്റ്. ഇപ്പം എനിക്കൊരു ടി വി എന്നാൽ പിന്നെ എനിക്കൊന്നാണ് പറഞ്ഞാൽ Ashif Prasad thank you for the hundred done പറഞ്ഞ ഹൈപ്പർ ക്രൂസർ അയച്ച്.
Okay, K K B direct push ചെയ്യുന്നു.
ഇതെന്ത് നടക്കുന്നത്?
ടി വി അവിടെ ഓൺ ഫുട്ട് ഉണ്ട്.
വാസണ്ണ വന്നായിരുന്നു അറിയാം.
വണ്ടി മറഞ്ഞു പോയോണ്ട്
ആ
എന്താ നടക്കുന്നത് ഇപ്പം?
ഓ
പുറത്തേക്ക് ഏക്കെ ആള് കുത്തിയോ?
ഓക്കെ, കെ കെ ബിക്ക് കൗണ്ടർ ഫയറിങ് ഇവിടെ, സോറി ടി വിക്ക് കൗണ്ടർ ഫയറിനായിട്ട് കെ കെ ബിയുടെ ശ്രമിച്ചു.
അമ്പോ ചത്ത് മിക്കവാറും വണ്ടി ഉള്ള ചത്ത്. Just miss.
Okay, just miss. ആരും ഡൗൺ ആയിട്ടില്ല ഇതുവരെ.
അണ്ണാ സ്ക്രീൻ ഷെയർ ചെയ്യാം.
നൈസടാ, നൈസ്.
വണ്ടി പോയാ?
ഒരു ഒരു ഡൗൺ പോലും വീണില്ല ഇവിടെ. വേറെ വേറെ വേറെ. Okay, K K B.
ഇപ്പൊ ഡൗണോ ഏജ് ഇപ്പൊ ഡൗണോ ഏജ് ഡൗൺ ആയി. Oh my god, one H P A J.
Okay, എവിടെയാണ് മാർക്ക് ചെയ്തത്?
ഞെക്കിയതൻ ഞെക്കിയതൻ ഫസ്റ്റ് വിക്ക് എടുത്തു.
ഇവിടെ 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 വൺ എച്ച് പി ആയിരുന്നു ഏജ്. ഇപ്പൊ ഡൗൺ ആവും. ഹീലാക്കി എന്നാലും down ആയി.
Okay, A J down,
A J A J Styles down
A J down ആയി, A J down.
first down A J Styles.
Fluffy.
അതാ ജെക്സി down.
Okay, K K B Jexy Jexy down. എടാ സെവൻ ടു ത്രീയും സിക്സ് സെവൻ ഫോറും.
K K B ഇവിടെ കുത്തി.
അതാ ഇവിടെ on foot fight.
ഓക്കെ, ഇവിടെ ഓൺ ഫുട്ട് ഫൈറ്റിന് ശ്രമിക്കുന്നു K K B.
Snipe down.
Snipe down.
ഓ ചറപറ അടി ഇവിടെ.
ബാലൻ കെ നായർ നല്ലൊരു അടി കൊള്ളുന്നുണ്ട്.
ഓക്സി അടുത്ത വിക്ക്, സാവേജ് ഒരു വിക്ക്, സ്നൈപ്പ് സാവേജ് ഒരു വിക്ക് എടുത്ത്.
എന്തുവാ ഇവിടെ സംഭവിക്കുന്നേ?
ഇവിടെ മൊത്തത്തിൽ മറ്റേ പാണ്ടി പാണ്ടിക്കുട്ടായ അവിടെ നിന്ന് ആരാ വന്നല്ലോ?
ആർക്കൊക്കെ എവിടുന്നൊക്കെ അടി കൊള്ളുന്നേ?
എല്ലാവരും രായൻ ഒരു വിക്ക് എടുത്ത്
എന്തുവാടാ ഇവിടെ?
അയ്യോ,
ഇവിടെ റിപ്പയറിന്റെ അവിടെ ഉണ്ട്.
വീട് വീണു.
അങ്ങോട്ട് ഇങ്ങോട്ട് പോട്ടോ.
ഇവിടെ
ആ നിക്ക് സാവേജ് ഇവിടെ നിക്ക് ഒരു വിക്ക് എടുത്ത്.
ഓ കെ കെ ബി ചുറ്റിനും അടിയുണ്ട് കേട്ടോ. കെ കെ ബിക്ക്
ഓ Karthi down, Karthi down, K K B Karthi down,
T A speed speed down speed down
K K ബിക്ക് ചുറ്റിനും അടി.
T V speed down.
വാസ്കോനെ അടിച്ചോറാ, വാസ്കോനെ അടിച്ചോറാ, ഓപ്പണില്.
ഓ ഈ സൈഡിൽ നിന്ന് ഒരു പുഷ് ടി വിയുടെ വക ഇവിടുന്ന്.
Michael down, K K B Michael.
ഇവിടുന്ന് K K
Okay
T V back stab വരുന്നു.
ഓക്കെ ടി വി ഇവിടെ ബാക്ക് സ്റ്റാപ്പ് ഇപ്പൊ കുത്തും.
നാല് കെ കെ ബി, രണ്ട് പി വി എ.
Okay T V Kevin down, T K Rayan down.
Rayan വീണ് ഡൗണായി, രായന് വീണ് കൂടെ ഡൗണായി.
ഓ, അവർക്ക് ബാക്കപ്പ് കൊടുക്കാൻ പറ്റില്ല എവിടെ ഇവർക്ക്.
Yes yes yes.
ബാക്കിൽ ആരോ വന്നായിരുന്നല്ലേ? നിക്ക് സാവേജ് ഇച്ചിരി ലേറ്റായി പോടാ, പൊളിച്ച് ലേറ്റായി പോയി. അങ്ങനെ ഈസിയായിട്ട് അടിക്കല്ലേ അവർക്ക്? എത്ര അടി അടിക്കണോടാ ഒരാൾ വീഴാൻ? നല്ല ഡാ നല്ല ഡാ
Okay T V Fluffy down.
Oh കിണ്ടി ഡൗണ്.
ഓ ഇവിടെ ഇടിച്ച് കളിക്കുന്നു.
ആസ്ട്രോ ഇടിച്ച് കളിക്കുന്നത്.
ഓ T V Villu down,
T V down. Itachi
T V C V down,
T V down.
Itachi അവിടെ ഒരു ബുക്ക് എടുത്തു. ഇറ്റാച്ചി അടുത്ത ബുക്ക് എടുത്തു.
അതാ ഇവിടെ നിക്കും സാവേജും
അണ്ണ ഒരു
ഡൗൺ.
K K B Vulture down.
കാട്ടുപേലേടി എന്നെ ഇടിച്ചണ്ണ, എന്റെ ഹെൽമെറ്റ് ഹെൽമെറ്റ് കളഞ്ഞു പുണ്ണ
കണ്ട് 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 ഇടിച്ചല്ലേ? കണ്ട് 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 കണ്ട്
ലില്ലുമോനെ
ഉണ്ടച്ചുവൻ. എന്നെ ഇടിച്ചവൻ അവന്റെ പി C എത്തിയോണേ.
Okay K K B Ergo down, T V Savage down.
ergo down, നിക്കു ലെസ്സിയാണ്.
മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക.
റാങ്കിനിട്ട് ഒരു അടി കൊടുത്തേ.
ഓ ലെസ്സി ഓക്കെ അടുത്ത ആർമർ അടിച്ചിട്ടുണ്ട് ലെസ്സി.
എന്ത് ചെയ്തടാ? ഷീൽഡ് അടിച്ച് അടിച്ച് ആർന്ന്.
Vasco down.
പെട്ടെന്ന് ഡിസ്കോഡ് മ്യൂട്ട് ആവുന്നു.
ഹലോ,
ഹലോ,
ഓക്കെ ലെസ്സിക്ക് ഇപ്പൊ ബാക്ക് സ്റ്റാബ്.
ആ അണ്ണാ.
ആരാ കൂടുതൽ ഡൗണ്?
ഓ ലെസ്സി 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 കുഞ്ഞുമോൻ എടുക്കുമോ ലെസ്സിനെ?
അവന്മാർ അവന്മാരിപ്പോ തീരും. അവന്മാര് തീർന്നു, ലാസ്റ്റ് പ്ലെയർ തോന്നുന്നു.
ഓ ലെസ് ഡൗൺ, ലെസ് down, less down ആയി.
so എടുത്ത് എടുത്തെടുത്ത് ഓക്കെ ഓക്കെ നിക്ക് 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 എടുത്തിരിക്കുകയാണ്.
ഓൾ ഡൗൺ ആണെന്ന് തോന്നുന്നു ഓൾമോസ്റ്റ്. ഉമ്മാരെ പ്ലേയേഴ്സിനെ ഒന്നും കാണുമില്ല.
നിക്ക് എടുത്തിരിക്കുന്നു.
എടാ ഇവിടെ ഭയങ്കര ടൈം എടുക്കുന്നുണ്ടോ ഒരാൾ വീഴാൻ?
ഓക്കെ നമ്മളിവിടെ കണ്ട ഒരു ചെറുപടിയാണ്. ഓക്കെ എല്ലാവരും ജി ആർ അടിച്ചു.
ഭയങ്കര ഇരുപത്തഞ്ച് മണ്ടയ്ക്ക്.
എവിടെ G R അടിക്കുന്നവരോടെ
എന്തോ ഒരു കുറേ ഡൗൺ ആയി എന്തായാലും.
റാൻ ഡൗൺ ആയി, റാൻ ഡൗൺ ആയി, റാൻ ഡൗൺ ആയി. നൈസ് ഒരു ഫൈറ്റ് ആയിരുന്നു കേട്ടോ.
രണ്ട് മൂന്ന് നാല് അഞ്ച്
പൊളി ഫൈറ്റ്.
ചത്തവര് വീണ്ടും എണീച്ചു വരുന്നുണ്ട് അവിടെ അല്ലേ?
ഈ ഒരു ഏരിയയിൽ അടിച്ച് തീർന്നു.
എണീച്ച് നിക്കണ മാതിരി. ആ മറ്റേ ഇതല്ലേ, നോക്കല്ലേ?
നൈസ് നൈസ് ഗെയിം ആയിരുന്നു മോനെ.
കഴിഞ്ഞോ
നൈസ് എന്ന് വെച്ചാൽ ഇതുവരെ ഉള്ള വാറിൽ ഞാൻ മാക്സിമം കുറച്ച് ടൈമെങ്കിലും നിന്നിട്ടുണ്ട്. ഇത് കൊള്ളാം, പൊളി.
അല്ല, ഇതുവരെയുള്ള വാറൊക്കെ കൂടുതൽ ടൈം ഇത് അവന്മാർ ഓൾ ഡൗൺ ആയി. I think all down ആയി.
ഒരുത്തനെ കൊല്ലാ ഞാൻ രണ്ട് മണിക്കൂർ വെടിവെച്ച്.
ഞാൻ കണ്ട് ഞാൻ കണ്ട്
അണ്ണ എന്നെ ഒരുത്തി ഇടിച്ച് എന്നെ
കൊള്ളാം കേസ്. അങ്ങനെ ആദ്യത്തെ വാർ ഞാൻ
നമ്മള് ഞെക്കുവായിരുന്നു. ഞാന് വില്ലു സ്റ്റീവ് കൊണ്ടിരുന്ന് ഞെക്കണ സൈഡിൽ ഇരുന്ന്.
കണ്ട് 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 ഞാനാണ് നോക്കുന്നത്. എന്ത് ഒരാൾ ചാവ എന്താ എത്ര ഡൗൺ?
അണ്ണ ഹെൽമെറ്റ് ഒക്കെ അടിച്ചിട്ട് ഇവന്മാർക്ക് അടിക്കാം.
എന്റെ അണ്ണാ ഒരുത്തനെ അരമണിക്കൂർ ഹെഡ് അടിക്കുക, ഹെഡ് മാത്രം അടിക്കുന്നേ, ഇവ ചാവില്ല.
കഴിഞ്ഞ കഴിഞ്ഞല്ലേ ഇപ്പൊ എന്താണ് നമ്മള് നമ്മളെ ഒമ്പത് പേര് ഡൗൺ ആയി.
കിടിലം കളി ബോത്ത് ടീംസ്. അത് നൈസ്. അതാണ് ഞാൻ പറഞ്ഞ ഒരു ടീം ഇതുപോലെ ഇങ്ങനെ നിന്ന് ഒരിടത്ത് നിന്ന് അടിക്കാൻ കണ്ടിട്ടില്ല ഒരു വാർ.
നോന്ന്. നോന്ന്
അങ്ങനെ വളരെ ചുരുക്കം ടി കെ ബിയുടെ ഒക്കെ വാറിൽ
ജോൺ സ്റ്റീഫൻ ഉണ്ടെന്ന്.
Hello. G G well played.
All down G G well played. All down ആയി കേട്ടോ.
സ്റ്റൈല സ്റ്റൈലായിട്ടൊരു പയ്യൻ ആദ്യം വീണത് കണ്ടായിരുന്നോ?
സ്റ്റൈലായിട്ടാണ് സ്റ്റൈൽസിനെ നീയാണ് അടിച്ചിട്ടത് ഫ്ലഫി.
ഞാനാ?
ആ നിനക്ക് കിട്ടിയ അവന്റെ നിനക്കാണ് അവനെ കിട്ടിയത്.
എനിക്ക് കിട്ടിയ പയ്യനെ. ഗുട്ടാ.
മയില് സംസാരിക്കാൻ വയ്യ, ചിരി വരണ. അയ്യോ.
സ്റ്റൈലായിട്ട് ഇനിയിപ്പോ ചാച്ചിക്കോ അത്. എന്താ ടെൻ വേഴ്സസ് വൺ മാത്രമേ പറ്റുള്ളൂ എന്ന്.
അവിടുന്ന് സർവേ അണ്ണാ കേ- അണ്ണാ കേക്കാവോ?
കണ്ട് കണ്ട് കണ്ട്.
അയ്യോ.
അണ്ണാ അവന് വെടി വെക്കാൻ പറ്റാണ്ടാണ് എന്റെ ഹെൽമെറ്റ് ഇടിച്ച് കൊന്നിട്ട് അവൻ.
എടാ, ഞാൻ ചെയ്തപ്പോഴേ.
വൺ എച്ച് ആയി. അവൻ വൺ എച്ച് ആയി. അപ്പോഴാണ് നീ ആ, അവൻ ഇടിച്ച നിന്നെ. Situation between T V and K K has been ended.
Anna kick
Three days cool down applied. Okay.
Anna kick ചെയ്ത്.
തരത്തിപ്പ കളി.
ഓക്കെ, അപ്പൊ
വലിയ വലിയ ധൃതിയായിരുന്നു കേട്ടോ പയ്യന്മാർക്ക്. നമ്മളിവിടെ കാല് കുത്തിയതിന്റെ അന്ന് തൊട്ട് ഒരു ഒരു സിറ്റുവേഷൻ എടുക്കണമെന്ന് അങ്ങ് ഭയങ്കര മുട്ടി നിക്കുവായിരുന്നു. വലിയ കഴിയായിരുന്നു വലിയ. മൂന്ന് ദിവസം അവിടെ മൂന്ന് ദിവസം അവിടെ ഇരിക്കട്ടെ.
നമ്മളാരും
മറ്റേ പത്ത് പേരോടെ ചേർന്ന് ഒരുത്തനെ അടിച്ചപ്പോ അങ്ങ് വലിയ മാസമായിരുന്നു. എന്തോ പറ്റി ഇപ്പൊ ഊമ്പിയോ?
സീരിയസ് ആയിട്ട് പറയാം വാസണ്ണ, സീരിയസ് ആയിട്ട് പറയാം. ഇവിടെ ആരും ഈ മെക്കാനിസം കളിച്ച് ഒന്നും ഗ്രൈൻഡ് ഇട്ടില്ല ഇവിടെ ആരും.
അതാ അതാ പറഞ്ഞ അതാ അതാ പറഞ്ഞ
അണ്ണ നമ്മള് അ- ഇവന്മാർക്ക് അടിക്കാമെങ്കിൽ ഈ ടൈമിൽ നമ്മൾ അടിക്കായിരുന്നു. അതുപോലെ ഇവന്മാർക്ക് പറ്റിയില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഇവർ ഈ ഈ ഇവിടെ എക്സ്ലാൻഡിസില് എക്സ്ലാൻഡിസില് മര്യാദക്ക് അടിക്കാൻ അറിയാവുന്ന ടീം എന്ന് പറയുന്നത് കെ വി അവന്മാരായിട്ട് എന്തായാലും അവന്മാര് വാറെടുക്കത്തില്ല, ഓപ്പൺ വാർ.
എന്തായിരുന്നു ഇട്ട ചാറ്റ് എന്തായിരുന്നു?
ബാക്കി ഇവിടുത്തെ അണ്ണാമ്പണ്ണി മരപ്പട്ടികളെ അടിച്ച് ശീലിച്ചു വെച്ചിരിക്കുക. ഇവന്മാർക്ക് അറിയത്തില്ലല്ലോ. ഏ, ഇവന്മാർക്ക് അറിയത്തില്ലായിരുന്നല്ലോ ഇത്ര നാൾ.
ലോബി മാറി
മറന്നുപോയി.
ആ ലോബിമാര് പറഞ്ഞില്ല, അമ്മാര് ഇനി തല്ല് കൊള്ളുമ്പോ പഠിച്ചോളൂ, ഇനി മനസ്സിലാവും. ഇനി തല്ല് നല്ല കിട്ടിയില്ല, ഇന്ന് കിട്ടിയില്ല.
ഇവിടുത്തെ നൈസ് ഗ്യാങ് ആണോ?
അതെ, വാറ് കഴിഞ്ഞാ വണ്ടി എടുക്കില്ല.
ആരി
അങ്ങനെയാണോ പറഞ്ഞ? അല്ല അങ്ങനെയാണോ ഇവര് ഇവിടെ ഒരു ഒരു ഇതുണ്ടല്ലോ, പക്ഷെ അത്യാവശ്യം നല്ല ഗ്യാങ് എന്ന് പറയുന്ന ഒരു ഗ്യാങ് ആണോ ഇവിടത്തെ? എനിക്ക് അറിയത്തില്ല, ഞാൻ ചോദിച്ചത്.
ഇപ്പോഴത്തെ അടി കണ്ടിട്ട് എനിക്ക് തീട്ടായിട്ടാണ് തോന്നിയത്.
അല്ല സീരിയസ് ആയിട്ട് വെച്ചേട്ടാ ഞാൻ. അല്ല അങ്ങനെയല്ല ഇതുണ്ടാ.
അല്ല അല്ല
ടൈഗർക്കാ ഹുക്കും എന്നാടാ അവന്മാർ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്.
അല്ലല്ല അല്ലല്ല, ഞാൻ ഒരു കാര്യം പറയണ കേക്ക്. നമ്മളിവിടെ വന്ന് എല്ലാം സോൾവ് ചെയ്ത് നമ്മളെല്ലാം ഒരു ഫ്രഷ് സ്റ്റാർട്ട് എന്നുള്ള രീതിയിൽ പയ്യെ തുടങ്ങാന്ന് വെച്ചപ്പോ ഇവന്മാർക്ക് തുടക്കം വന്നതിന്റെ അന്ന് തൊട്ടങ്ങ് അടിക്കണം.
നമ്മുടെ
വന്നതിന്റെ അന്ന് തൊട്ട് അവന്മാർക്ക് അടിച്ചേ പറ്റുള്ളൂ. അല്ല അത് അവന്മാർക്ക് മുട്ടി നിൽക്കുമായിരുന്നു തല്ലുകൊള്ളികള്. കൊണ്ടു തുടങ്ങട്ടെ, ഇവിടെ നിന്ന് തുടങ്ങട്ടെ.
ഇവിടെ വെച്ച് പൊട്ടിച്ചോ ബ്രോ, പക്ഷെ ഇനി ഇതെടുത്തിട്ട് വേറെ എടുത്തിട്ട് പോയി.
അതെ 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 അതെ.
ഓ, എത്ര അടിക്കണോ ഒരുത്തൻ ചാവണമെങ്കിൽ?
ഞാൻ നോക്കിട്ട് ചാവുന്നില്ല, നിങ്ങൾ അടിയോടടി. ഞാൻ എന്താ ചാവാത്ത? ഞാനേ ഇപ്പൊ ചാവും ഇപ്പൊ ചാവും നോക്കിയാടേ, ഇപ്പൊ ചാവും ഇപ്പൊ ചാവും നോക്കുന്നത് അവൻ ചാവുന്നില്ല ഒരുത്തന്മാര്. എന്തിനാണ് അത് ആലോചിക്കുന്നത്?
ഇല്ലല്ല, അവര് അവര് നിക്കുവാണെങ്കിൽ
ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാ ഒരുത്തനെ മറ്റേ മൂന്ന് പേരൊക്കെ ചേർന്ന് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ രീതി കളിച്ചിട്ടേ കാര്യമുള്ളൂ, മനസ്സിലായില്ലേ? ഇവിടെ ലൈക്ക് പാണ്ടിക്കുത്ത തന്നെയാണ് ബെറ്റർ സത്യം പറഞ്ഞു.
Hello guys.
എടാ, എല്ലാരും നന്നായിട്ട് കളിച്ചിട്ടാ.
മനസ്സിലായടാ, നിക്കും നിക്ക് നിക്കും സാവേജ് കൂടി കളിച്ചത് നൈസായിരുന്നു.
ബ്രോ, ഞാൻ സിറ്റി കയറുമ്പോ
നൈസ് രണ്ട് കവർ നൈസായിരുന്നു നിക്ക് സാവേജിന്റെ പൊസിഷനിങ്.
അതെ അതെ.
നൈസ് വാറായിരുന്നു കേട്ടോ.
എല്ലാരും നന്നായിട്ട് കളിച്ചിട്ടാ, എല്ലാരും വെൽ വെൽ പ്ലേഡ്.
നിങ്ങൾ നിങ്ങൾക്ക് സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം. നിങ്ങൾ ആടാ ആടാ നിങ്ങളെ പോയിട്ടാ പോയിട്ടാ റെസ്റ്റ് എടുത്തോ.
സർക്കാർ ഞാൻ ഇറങ്ങുവാടാ, എനിക്ക് വയ്യ.
ഓ റെസ്റ്റ് എടുത്തോ, പോയിട്ടാ, പോയിട്ടാ.
ഉം, ആടാ.
എവിടെ? ആരാ പിയാ?
ഇവര് ഇവര് ബാല ലൈവ് ഇട്ടേക്കണ്.
നോക്കട്ടെ, നോക്കട്ടെ.
അളിയാ, ഇതെന്ത് മയിര്.
കാണിര്, കാണിര്. കാണിര്, കാണിര്, കാണിര്. Play, play.
Parker ഇട്ടേട്ടാ, Parker ഇട്ടേട്ടാ, Parker ഇട്ടേ.
ആ,
പാർക്കോർ ഫെയിൽസ് ആണ്, പാർക്കോർ ഫെയിൽസ്.
കാണാൻ കിടക്കുന്നു.
ആ.
തെങ്ങ കയറുന്നത്.
എടാ, സ്പീഡ്
പാർക്കോർ ഇട്ട്.
ആ, കണ്ട്, കണ്ട്, കണ്ട്. കണ്ട്, കണ്ട്, കണ്ട്.
അയ്യോ
പിടിച്ചങ്ങ് പൊക്കി.
ചത്ത് ചത്ത് ആള് ചത്ത്.
പാവോടാ, പെരജറാ, പാവോടാ.
അവൻ പറഞ്ഞു കേട്ടോ, സ്റ്റക്ക് ചെയ്ത്. ഞാൻ stuck
പാവോടാ. എന്തൊരവസ്ഥ, എന്തിനാണ് ഇതൊക്കെ? ഒരു ചാവുന്നില്ലേ അടിച്ചിട്ട് അടിച്ചിട്ട് ഇവന്മാര്.
ഇത് ഇത് കെ ജി എഫ് ആണ്, ഇത് ശരിയായ കെ ജി എഫ്.
ശരിയായ കെ ജി എഫ് ഞാനും ഇവനൂടെ.
ഞാൻ നോക്കുമ്പോഴേ കിണ്ടി മാലിന് ഇരുന്ന് അടി കൊള്ളണ് എന്റെ P O V ല് കണ്ടു.
ഓടും പിന്നെ വരും.
ഇപ്പൊ കുറച്ച് കഴിയുമ്പോ ബാലിനൊന്ന് വീഴും. ഞാൻ വിചാരിച്ചു ബാലൻ വീണപ്പോ ചത്തെന്ന്. എന്റെ പി ഒ വിയിലൊക്കെ ബാലൻ വീണ് കിടക്കുവായിരുന്നു.
ഇതെനിക്ക് എപ്പോഴാ അടി കിട്ടണേ?
ഏതാടാ?
ഏതാടാ? കിറി കിറി
ഏ- ഏ- ഏതാ ഏതാടാ അത്? ഏതാ?
ഏതാടാ, ആരെടാ അത്?
ഇതേതാ ഗ്യാങ് ഇതൊക്കെ? മയിര്.
നമ്മള് ഫിസിക്കല് നടക്കൂല, ഇത് ഹെഡ് തന്നെ നടക്കൂല.
ഇറ്റാച്ചിന്റെ കോൾ എനിക്ക് എപ്പോഴാ കിട്ടി? ഇറ്റാച്ചി പറഞ്ഞ കേറി അടിച്ചോന്ന്.
കേറി അടിയെന്ന് പറയാ സമയത്ത്.
അപ്പൊ ഞാൻ
ആ, അവൻ ബാക്ക് ഇറങ്ങുകയാണെങ്കിൽ കേറി അടിച്ചോളാൻ പറഞ്ഞു.
ആ.
ഞാൻ ഏയ്, ഇ- ഇവൻ ഇങ്ങനെ വീണപ്പോ ഞാൻ വിചാരിച്ചു ഇവൻ ചത്തെന്ന്. എന്റെ വ്യൂവിൽ ഇവൻ ചത്ത പോലെ ആയി കിടക്കുവായിരുന്നു. കുറച്ച് കഴിയുമ്പോ ബാലൻ come back.
അവനൊക്കെ എന്തടിച്ച്?
ഓ, അവൻ ഏതൊക്കെ വഴി വരണ നോക്കിയാണ്.
എടാ, ആ അടിയില് ആ അടിയിൽ അവന്റെ എച്ച് പി കുറഞ്ഞിട്ടില്ല, അതറിയോ? ഈ അടിയിലൊന്നും ചാവൂല, കുറയത്തില്ല.
എന്തടിയാ അടിച്ചടാ?
ചാവില്ല, ചാവില്ലടാ, എച്ച് പി കുറയത്തില്ലടാ ഇവന്മാരുടെ.
ഞാൻ ഹീൽ ചെയ്ത്
പകുതി പകുതി എച്ച് പി കുറഞ്ഞിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്കും ഹീൽ അടിച്ച് ഫുൾ.
കയറിയത്.
എടാ, ഹെഡ് ഹെഡ് കയറിയത് വിട്, ഡാമേജ് ഒരേപോലെ അല്ലേ?
അപ്പൊ അറിയണല്ലോ അടിയുള്ളൂ.
ഇതാരെന്ന് ശരിയാണ് കേട്ടോ, ഫ്രണ്ടിൽ നോക്കുമ്പോ റെഡ്.
ശരിയാണ് സാർ.
First war
ഇത് ബാല, നിനക്ക് ഭയങ്കര ഡിസായിട്ട്. ഞാനിപ്പോ ഒരു സപ്പോർട്ട് വരും ബാല നിനക്ക്.
ആ, ഞാൻ കാണുന്നു കാണുന്നു.
എല്ലാവർക്കും നാളെ എന്റെ വക മന്തിയുണ്ട്.
ബാലൻ പ്രോപ്പർ വൺ വീണായിരുന്നു. ഞാൻ പോയി
ആ, നാളെ
ഞാൻ അവനെടുത്ത് ഞാൻ അവനെടുത്ത് ഞാൻ അവനെടുത്ത്.
ഏ മന്തി.